അപ്പോൾ മെഷീൻ ഇല്ലെങ്കിൽ നമ്മൾ ഈ പരിപാടി നിർത്തുകയാണ്. അതാണ് നമ്മൾ തീരുമാനിച്ചേക്കുന്നത്.
അവർ നോക്കാം നോക്കാമെന്ന് പറഞ്ഞു, ഇതുവരെ നോക്കിയിട്ടൊന്നും കണ്ടില്ല. ഇപ്പോൾ പറയുന്നത് കേടാന്ന്.
അത് കേടാണ്, നന്നാക്കാൻ പൈസ ഇല്ലെന്നാണ് പറഞ്ഞത്. ജില്ലാ പഞ്ചായത്തിന് പൈസ ഇല്ല പോലും, നമ്മൾ പൈസ കൊടുക്കണമായിരിക്കും.
ഈ ചിലവെല്ലാം കർഷകനെ കൊണ്ട് വാങ്ങണം, എന്നിട്ട് കൃഷി നടത്തണമെന്ന് പറഞ്ഞാൽ മുമ്പോട്ട് ഈ ഇടപാട് പോകില്ല.
വരുന്നാൽ ആരും ഉണ്ടാകില്ല.
അപ്പോൾ നമ്മൾ കണ്ട ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആറളം ഗ്രാമപഞ്ചായത്തിലെ ഉരുപ്പുംകുണ്ട് ഇവിടെ വീർപ്പാട് പാടശേഖര സമിതിയുടെ പാടത്ത് കൊയ്ത്ത് യന്ത്രം നെല്ല് കൊയ്യുന്ന ആ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ കർഷകർ ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ആണ് ഞങ്ങൾ വീണ്ടും ഇവിടെ വന്നത്. ഇതിൻ്റെ കൊയ്ത്ത് യന്ത്രം ഇവിടെ ജില്ലാ പഞ്ചായത്താണ് കഴിഞ്ഞ വർഷങ്ങളായി ഇവിടെ കൊയ്യാൻ വേണ്ടി വന്നിരുന്നത്. പക്ഷേ 15 ദിവസമായിട്ടും ഇവർക്ക് അത് ഈ കൊയ്ത്തന്ത്രം ഇവിടെ എത്തിയിട്ടില്ല എന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ഇവർ തന്നെ ഈ യന്ത്രം കർണാടകത്തിലെ ഗോണിക്കുപ്പയിൽ നിന്ന് കൊണ്ടുവന്ന് ഇന്ന് രാവിലെ മുതൽ ഇവിടെ കൊയ്ത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കർഷകർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് എന്താണെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. ഏട്ടാ, ജോസേട്ടാ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ യന്ത്രം പുറത്തുനിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ എന്താണ് നിങ്ങൾക്ക് ജനങ്ങളോടും അധികൃതരോടും പറയാനുള്ളത്?
നമ്മൾ ജനുവരി ഫെബ്രുവരിയിലാറ്റ് അപേക്ഷ കൊടുത്തതാണ്. മിഷൻ വേണം, യന്ത്രം വേണമെന്നും പറഞ്ഞ് അവർ നോക്കാം നോക്കാമെന്ന് പറഞ്ഞു, ഇതുവരെ നോക്കിയിട്ടൊന്നും കണ്ടില്ല. ഇപ്പോൾ പറയുന്നത് കേടാന്ന്. നമ്മൾ വേറെ കമ്പനി കൂടി ആൾക്കാർ കൂടി വേറെ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു. ഇത് കർണാടകത്തിലെ ഗോണിക്കുപ്പ.
കർണാടകത്തിലെ ഗോണിക്കുപ്പ.
കർണാടക ഗോണിക്കുപ്പയിലെ വണ്ടിയാണ്.
ഗോണിക്കുപ്പ. ഇത് എത്ര ഏക്കർ സ്ഥലമാണ് പടം?
ഇത്
നിലവിലൊരു 10 ഏക്കർ ഇപ്പോൾ ഈ ഭാഗത്ത് കൊയ്യാനുണ്ട്.
ഇവിടെയുണ്ട് 10 ഏക്കർ.
10 ഏക്കർ.
വേറെ 15 ഏക്കർ താഴോട്ട് ഓടാക്കലുണ്ട്, പന്നിമൂലമുണ്ട്, പല ഭാഗങ്ങളിലുമുണ്ട്.
അവിടെ കൊയ്യാനും വേറൊരു വണ്ടി പ്രൈവറ്റായി വന്നിട്ടുണ്ട്. ഇന്ന് തന്നെ വേറൊരു വണ്ടിയും കൂടെ അപ്പുറത്ത് പ്രൈവറ്റ് വണ്ടി വന്നിട്ടുണ്ട്. അതും ജില്ലാ പഞ്ചായത്തിൻ്റെ വണ്ടി ബുക്ക്
വന്നിട്ടുണ്ട്.
വെളിമാനത്ത് വെളിമാനത്ത്
ചെയ്തിട്ട് കിട്ടാത്തതുകൊണ്ട് വന്ന് അത്
കിട്ടാത്തതുകൊണ്ടാണ്.
വെളിമാനത്ത് വെളിമാനത്ത്
കൊയ്യാൻ ഇറങ്ങിയിട്ടുണ്ട്.
കൊയ്യാനാണ്.
ഇവിടെ കർഷകനെ സംബന്ധിച്ച് പറയാനുള്ളത്, വിളവെടുപ്പിൻ്റെ സമയമാകുമ്പോൾ കൃത്യമായി ആരാണോ ഏജൻസി അവർ കൃത്യമായിട്ട് ഈ സാധനങ്ങൾ എത്തിച്ചേരാനുള്ള മാർഗം ഉണ്ടാവണം. അത് അവരുടെ ചിലവിൽ തന്നെ വരേണ്ടതാണ്. കർഷകനാണ് ചിലവ് കൊടുക്കുന്നത്. സാധാരണ ജില്ലാ പഞ്ചായത്തിന് വണ്ടി വരുമ്പോൾ ഒരു 6000 രൂപ 7000 രൂപ ഞങ്ങൾക്ക് വണ്ടി വാടക മാത്രമാകും കണ്ണൂരിൽ നിന്ന് വണ്ടി ഇവിടെ കൊണ്ടുവന്ന് തിരിച്ചവിടെ എത്തിക്കുക. അപ്പോൾ ആ ചിലവെല്ലാം ശരിക്കും പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് തന്നെ ഏറ്റെടുക്കേണ്ടതാണ്. കർഷകന് സൈറ്റിൽ സാധനം എത്തിച്ചു കൊടുക്കുക, അതിന് ന്യായമായൊരു കൂലി വാങ്ങണം. അല്ലാതെ പിന്നെ ഈ ചിലവെല്ലാം കർഷകനെ കൊണ്ട് വാങ്ങണം, എന്നിട്ട് കൃഷി നടത്തണമെന്ന് പറഞ്ഞാൽ മുമ്പോട്ട് ഈ ഇടപാട് പോകില്ല. ഒന്ന് അത് മാത്രമല്ല, ഇപ്പം
വരുന്നാൽ ആരും ഉണ്ടാകില്ല.
ആ, ഇങ്ങനെയാണെങ്കിൽ ഒരുത്തരും ഉണ്ടാകുകയില്ല കൃഷി ചെയ്യാൻ.
കൃഷി ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു 60 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ള ആൾക്കാരാണ്. അവരൊക്കെ ഈ പണി നിർത്തി കഴിഞ്ഞാൽ വയലൊക്കെ വെറുതെ പുല്ല് പിടിച്ച് കരയായി കിടക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. ആ ഒരവസ്ഥയിലേക്കാണ് ഈ കാർഷിക മേഖല പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് നിർത്തി.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഈ മെഷീൻ ഇപ്പോൾ ഗോണിക്കുപ്പയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇതിപ്പോൾ 2 ദിവസം പണിയെടുത്ത് പോകണമെങ്കിൽ തന്നെ ഏകദേശം എത്ര രൂപ വരും കർഷകൻ്റെ കയ്യിൽ നിന്ന് ചിലവാകും?
ഇവർക്കിപ്പോൾ 2800 രൂപയാണ് മണിക്കൂർ വാടക.
ഒരു മണിക്കൂറിന്.
ഒരു മണിക്കൂർ വാടക.
ഈ വണ്ടി ഇവിടെ വർക്ക് ചെയ്യുന്നത് ഇത് അപ്പ് ആൻഡ് ഡൗണും കൊണ്ടുപോകുന്നു കൊണ്ടു കൊടുക്കുന്നു, വാടക നമ്മൾ ചെക്ക് പോസ്റ്റുകാർ വാങ്ങിച്ച പൈസ എക്സ്ട്രാ തരേണ്ടി വരും.
ആ, അത് വേറെ. അതൊക്കെ.
ചെക്ക് പോസ്റ്റുകാർ ഇപ്പോൾ 800 രൂപ ടാക്സ് മേടിച്ചിട്ടാണ് ചെക്ക് അടച്ചു നിൽക്കുന്നത്.
അവിടെ പിടിച്ചു വെച്ചില്ല,
നമുക്ക് വർക്ക് പെർമിറ്റില്ല, മറ്റു സംവിധാനങ്ങളില്ല, അങ്ങനെ പോകാൻ പറ്റില്ല.
ഇന്നവിടെ പിടിച്ചു വെച്ചിട്ട്.
അങ്ങനെ ഒരു 1.5 മണിക്കൂറോളം വണ്ടി അവിടെ പിടിച്ചു വെച്ചു.
നിങ്ങളിപ്പോൾ 15 ദിവസമല്ലേ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തത്?
ആ
അതെ.
അപ്പോൾ ഇവിടെ ആറളം പഞ്ചായത്തിൽ ഏകദേശം എത്ര ഏക്കർ ഭൂമിയുണ്ട് നെൽപ്പാടുണ്ടാവും?
ആറളം പറഞ്ഞ പഞ്ചായത്തിൽ എത്ര ഏക്കർ?
ചേച്ചി, ആറളം പഞ്ചായത്തിൽ എത്ര കൃഷി ഉണ്ടാവും?
ഒരുപാട് ഉണ്ട്,
ഒരുപാടുണ്ട്. അങ്ങ് തേനാക്ക ഭാഗത്തേക്കൊക്കെ ഒത്തിരി കണ്ടങ്ങളുണ്ട്.
ആറളം പഞ്ചായത്ത് എന്തൊക്കെ നെൽകൃഷിയുണ്ടെന്നാ മൊത്തം പറഞ്ഞു കൊടുക്കുക.
ആ, ചുറ്റുപാടായിട്ടാണ് കിടക്കുന്നത്.
100 ഏക്കറിനടുത്ത് കാണുമോ?
ചുറ്റുപാട്.
100 ഏക്കറുണ്ട്.
ആ,
അപ്പോൾ ഒരു കൊയ്ത്ത് മെഷീൻ ഇവിടെ നിർബന്ധമാണ്.
നിർബന്ധമാണ്,
നിർബന്ധമാണ്,
അപ്പോൾ നിങ്ങളുടെ ആവശ്യം ഒരു കൊയ്ത്ത് മെഷീൻ വേണമെന്നാണ്.
വേണം.
വേണമെന്ന്.
ഇല്ലെങ്കിൽ കൃഷി നിർത്തും.
കൃഷി നിർത്തും.
കൃഷി നിർത്തും.
ആ
ഞങ്ങൾ ഇവിടെ പുല്ലിടും.
ഇപ്പൊ ഉള്ള തലമുറകളൊന്നും ഇതിന് നിൽക്കുന്നില്ല. ഈ പ്രായമായവരാ ഇതിന് നിൽക്കുന്നത്. അവർക്ക് അവരെ കൊണ്ട് പറ്റുകയില്ല കൊയ്യാനും മെതിക്കാനും തല്ലാനും ഒന്നും. അപ്പൊ മിഷ്യൻ ഇല്ലെങ്കിൽ നമ്മൾ ഈ പരിപാടി നിർത്തുകയാണ്. അതാണ് നമ്മൾ തീരുമാനിച്ചേക്കുന്നത്.
ആ, അല്ലാതെ ശരിയായില്ല.
നിങ്ങൾ ഈ പാടത്തിൽ ഇപ്പം എത്ര പേര് ആണ് കൃഷി ചെയ്യുന്നത് ഈ 10 ഏക്കറിൽ?
5-8-10 പേരുണ്ട്.
5-8 10 പേര്.
ആ
നിങ്ങൾ അധികൃതരായിട്ട് സംസാരിച്ചപ്പോൾ അവരെന്നാ പറഞ്ഞു ഈ മെഷീൻ്റെ കാര്യങ്ങളെ കുറിച്ച്?
അത് കേടാണ്, അവർക്ക് നന്നാക്കാൻ പൈസ ഇല്ലെന്നാ പറഞ്ഞത്.
കേടാണ് എന്നൊക്കെ പൈസ ഇല്ല.
ആ,
ജില്ലാ പഞ്ചായത്തിന് പൈസ ഇല്ല പോലും, നമ്മൾ പൈസ കൊടുക്കണമായിരിക്കും.
ഓക്കെ.
ഇവരെന്തിനാ ഈ ഇതും വെച്ചോണ്ടിരിക്കുന്നത് ഇങ്ങനെ?
കൃഷി ചെയ്യരുത്, ആ പാടം നികത്താൻ പാടില്ല, വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പം അതിന് തരണ്ടേ? അതേ ഞങ്ങൾ അത്യാവശ്യം ആവശ്യപ്പെടുന്നുള്ളൂ.
എത്ര വർഷമായി കൃഷി തുടങ്ങിയിട്ട്?
കൃഷി തുടങ്ങിയിട്ട് ഒരു 5 വർഷമായി കാണും.
5 വർഷം.
ആ, കൊയ്ത്ത് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കൊയ്ത്ത് കാര്യങ്ങളൊക്കെ? കുഴപ്പമില്ല.
ആ, പണിക്കാരെ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് മിഷ്യൻ കൊണ്ടുവന്നത്.
പണിക്കാരെ കിട്ടുന്നുണ്ടോ? അതുകൊണ്ടാണ് ഇന്ന് മെഷീൻ കൊണ്ടുവന്നത്, കർണാടകത്തിൽ കൊണ്ടുവന്നത്.
ആ, കർണാടകത്തിൽ കൊണ്ടുവന്നത്. കൊയ്യാൻ ആളില്ലല്ലോ, അതുകൊണ്ട് കൊണ്ടുവന്നത്.
അപ്പോൾ നമ്മൾ കണ്ടതും അപ്പോൾ അവർ പറഞ്ഞതും ഒക്കെ കേട്ടു നോക്കുമ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള മിഷൻ, കൊയ്ത്ത് യന്ത്ര മിഷൻ കൊണ്ട് കൊയ്യേണ്ട പാടമായിരുന്നു ഇത്. പക്ഷേ 15 ദിവസത്തോളം ഇവർ കാത്തിരുന്നിട്ടും കൊയ്ത്ത് യന്ത്രം കേടാണ്, ഇതുവരെ നന്നാക്കി കിട്ടിയിട്ടില്ല എന്നാണ് ഇവർക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. കർഷകർ തന്നെ ഇപ്പോൾ കർണാടകത്തിൽ നിന്ന് ഗോണിക്കുപ്പയിൽ നിന്ന് കൊയ്ത്ത് യന്ത്രം കൊണ്ടുവന്ന് ഇവിടെ കൊയ്യുന്ന ഒരു കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് കാണുന്ന അധികൃതർ എത്രയും പെട്ടെന്ന് ഇവർക്ക് വേണ്ട അടുത്ത വർഷത്തേക്കെങ്കിലും വേണ്ട കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്തു കൊടുക്കണമെന്നാണ് ഇവരിപ്പോൾ AJ NET ന്യൂസിനോട് അറിയിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.